നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കഫ് സിറപ്പ് നൽകിയതിന് പിന്നാലെ കുട്ടികൾ മരിച്ച വാർത്ത പുറത്തു വന്നതോടെ ആശങ്കയിലാണ് രാജ്യം. കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുന്നത് സുരക്ഷിതമാണോ എന്നാണ് ഉയരുന്ന ആശങ്ക. മധ്യപ്രദേശിൽ 9ഉം രാജസ്ഥാനിൽ 3ഉം കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ചതിന് പിന്നാലെ ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരിച്ചത്. ഇതിന് പിന്നാലെ 2 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് വ്യക്തമാക്കി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിക്കുന്നു. കഫ് സിറപ്പുകളിലെ ചില ഘടകങ്ങൾ കുട്ടികളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നതുകൊണ്ടാണ് ഈ നിയന്ത്രണങ്ങൾ. തലച്ചോറിലെ കഫ് സെന്ററിനെ മന്ദീഭവിപ്പിച്ച് ചുമ കുറയ്ക്കാനും ശ്വാസകോശത്തിലെ കഫം നേർപ്പിച്ച് പുറത്തു കളയാനും അലർജി മൂലമുള്ള ചുമയും തുമ്മലും ഒഴിവാക്കാനും മൂക്കടപ്പ് കുറയ്ക്കാനും കഫത്തിന്റെ അളവ് കുറയ്ക്കാനുമൊക്കെയാണ് കഫ് സിറപ്പുകൾ പൊതുവെ ഉപയോഗിക്കുന്നത്. എങ്കിലും ഇതിനെല്ലാം പല ഘടകങ്ങളാണ് കഫ് സിറപ്പിൽ ഉൾക്കൊള്ളിക്കാറുള്ളത്. ഇവയിൽ പലതും കുട്ടികളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഡ്രൈ കഫിനുള്ള കഫ് സിറപ്പുകളിലെ ഒരു കോമൺ ഇൻഗ്രീഡിയന്റ് ആണ് ഡെക്സ്ട്രോമെത്തോഫാൻ ഹൈഡ്രോബ്രോമൈഡ് എന്നത്. കുട്ടികൾ വളർച്ചയുടെ ഘട്ടത്തിലായതുകൊണ്ടും അവരുടെ ശരീരത്തിന് ഈ ഘടകത്തെ ഉൾക്കൊള്ളാൻ മാത്രം പ്രാപ്തിയില്ലാത്തതുകൊണ്ടും അവരിൽ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. സാധാരണ പീഡിയാട്രിക് കഫ് സിറപ്പുകളിൽ ഈ കണ്ടന്റ് ഉണ്ടാകാറില്ല. എന്നാലും 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകാത്തതാണ് ഉചിതം. ഇത്തരം കണ്ടന്റുകൾ അമിത അളവിൽ ശരീരത്തിലെത്തുന്നത് കുട്ടികളിൽ ഉറങ്ങിപ്പോകുന്ന അവസ്ഥ, ഹൃദയമിടിപ്പ് കൂടുന്നത്, അപസ്മാരം, കരൾ തകരാറിലാക്കുക, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആയതിനാൽ കഫ് സിറപ്പുകൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നോ ഫാർമസിസ്റ്റുകളുടെ പക്കൽ നിന്നോ വാങ്ങി കുട്ടികൾക്ക് നൽകാതിരിക്കുക.